ചക്ക പൊട്ടിക്കാൻ വേണ്ടി മരത്തിന്മേക്ക് കയറിയിരിക്കുന്നു. ഇന്ന് നമ്മൾ ചക്ക തിന്നാൻ പോവാണ്.
എങ്ങനെ ചക്ക തിന്നാൻ പോണത്? ആര് പൊട്ടിച്ചിട്ടാ?
ഗൈസ്, ആഷിഫ് മാമ മരത്തിന്മേൽ കയറിയിരിക്കുന്നു.
കത്തിയെടുത്തിട്ട് വാ, നിന്നാ പറ്റുമോ?
ചക്ക പൊട്ടിക്കാൻ വേണ്ടി മരത്തിന്മേക്ക് കയറിയിരിക്കുന്നു. അതാ കണ്ടാ ചക്ക, അത് പൊട്ടിക്കാൻ വേണ്ടിട്ടാണ് ഒരാൾ കേറിയിരിക്കുന്നു.
യോ യോ ഏ ഇജ്ജൊരു കത്തിന്റെ എടുത്ത വേഗം. അസ്നാക്കൊരു പൂതി ചക്കല്ലേ, അപ്പൊ പിന്നെ ചക്കയുടെ പൂതിയായിട്ട് മാറ്റായി വിചാരിച്ചില്ലേ, ചക്ക തിന്നിട്ടല്ല ബാക്കിയാ.
ഇങ്ങട് വന്നേ, ഇങ്ങട് വന്നേ, ഇറക്കിക്കോ മോനെ.
ഇതിമ്മത്തെ ചക്ക ആദ്യം ഉണ്ടായത് ചക്ക നോക്കട്ടെ. ആദ്യമായിട്ടുണ്ടായ ചക്കയാണ് ഇതിമ്മ. അപ്പൊ അത് എങ്ങനെയുണ്ടെന്നുള്ള ടേസ്റ്റ് നോക്കണ്ടേ?
കൊമ്പാണത്, ഇങ്ങട്ട് ഇറങ്ങിക്കോളുന്നു ഇവിടുന്ന്. കത്തി മടാളം.
വയ്യ, എന്തേലും കൊണ്ടാ ആകെ ആ സാധനം കയ്യിൽ നിന്ന് വീണ പോലത്തെ കത്തി ഉണ്ടാവുമല്ലോ അവിടെ.
ഒരാളവിടെ നിന്നിട്ട് കലപിലി പിലി പിലി അറിയുന്നുണ്ട് ഗൈസ്.
ആമിക്കുട്ടിയെ യോ
കളി കാര്യത്തിനൗട്ടാ.
വാ, കഷ്ടപ്പെട്ട് പൊട്ടിക്കണ ചക്കയാണ്, തിന്നണം കേട്ടാ.
കണ്ണ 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 ആദ്യമായിട്ടുണ്ടായി ചക്കയാ.
കൊണ്ട കൊണ്ട കത്തി ക- ക- കത്തി വെച്ചോ.
എടാ അതല്ലടാ, ഈ നിന്നാല് ഹൈറ്റ് കൊണ്ട് എത്തൂല്ല.
നോക്കട്ടെ നോക്കട്ടെ എത്തോ നോക്കട്ടെ. മാറി.
തലമുറിയാവണ്ടട്ടാ.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് എന്നെ താഴ്ത്തിടണ്ട.
ഇറങ്ങി. അല്ലാ, അതാ മങ്കിയെ പോലെ ആകാശത്തൊക്കെ കയറുന്നു.
ഇങ്ങനെ എടുക്കല്ലേ സദ്യ.
എടാ പിടിച്ചോട്ടാ, ആ- ആ മരത്തിന്റെ കൊമ്പിന് നല്ല മുറുക്കി പിടിക്കും.
ഏതാ ഏതാ ഇതാ
ആ ആ
മാറി നാളെ.
കണ്ട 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 കണ്ട
മാറിന്നോ മാറിന്നോ.
അറങ്ങ. ആ ആ അറങ്ങേ.
മതി മതി, അത് എന്റെ മേൽക്ക വീഴുക. വേണ്ട വേണ്ട,
വേറെ
അന്യാണ് അന്യാണ് മുറിച്ചിക്കണ്.
മതി.
എടാ എന്റെ മേൽക്ക വീഴാന്ന് പറഞ്ഞ. ആ.
ആഷിഫ് അല്ലാ.
മതി, ഇറങ്ങിക്കളേ.
മാതിറ്റാ.
അടിയിലാളില്ലല്ലോ.
ഇല്ല, കേട്ടോ കേട്ടോ, അങ്ങനെ ഇറങ്ങിക്കോ.
ഇല്ലില്ല. ഗൈസ്, രണ്ട് ചക്ക വിറ്റിട്ടുണ്ട്. ഒന്നേ രണ്ട്. ആദ്യമായിട്ടുണ്ടായി ചക്ക.
ഈ അവിടെ മാറുന്ന മൂന്നാമത്തെ ചക്ക വീണ്.
തുണി പിന്നെ കെട്ടി ഇറങ്ങി വന്ന്
പൊട്ടൻ.
ഈ ഇത് പിടിച്ചാ വന്നിട്ട് കോണി.
നാട്ടുകാരെ കണ്ടു.
ഇടണ്ട.
ഇതിൽ വന്നിട്ടുണ്ട്, കാര്യമായിട്ട് വരണേ.
ഇനി മതി എടുത്ത്.